നാട്ടക്കൽ പൊടിപ്പള്ള റോഡ് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിൽ രൂപപ്പെട്ട കുഴികളും പാലത്തിന് സംരക്ഷണ ഭിത്തിയില്ലാത്തതുമാണ് ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാക്കുന്നത്. ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് തന്നെ പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയും കുഴികൾ നികത്തിയും റോഡ് വാഹന ഗതാഗതത്തിന് അനുയോജ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
പ്രധാന പാതകളിലൊന്നായ നാട്ടക്കൽ പൊടിപ്പള്ള റോഡിലെ പാലത്തിന്റെ ഇരുവശങ്ങളിലും കുഴികൾ രൂപപ്പെട്ടതിനാൽ യാത്രക്കാർ വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. പാലത്തിനും ടാറിംഗ് റോഡിനും സമീപം വലിയ കുഴികൾ രൂപപ്പെട്ട് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. സുരക്ഷാ ഭിത്തിയില്ലാത്ത പാലത്തിലെ യാത്ര നിലവിൽ വളരെ അപകടകരമായി മാറിയിരിക്കുന്നു. 1980-ൽ പള്ളപ്പാടി ചാക്കടുക്കത്ത് നിർമ്മിച്ച പാലം പൊളിച്ച് 70 ലക്ഷം രൂപ ചെലവിൽ 2023 വർഷത്തിന്റെ തുടക്കത്തിലാണ് 10 മീറ്റർ വീതി 6 മീറ്റർ നീളവുമുള്ള പുതിയ പാലം പണിതത്. എന്നാൽ പാലത്തിന്റെ ഇരുവശങ്ങളിലും തടയണയോ സുരക്ഷാ ഭിത്തിയോ നിർമ്മിച്ചില്ല. 2023 ഫെബ്രുവരിയിൽ പാലത്തിലൂടെ വാഹന ഗതാഗതത്തിന് അനുമതി ലഭിച്ചെങ്കിലും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെ പണി അപൂർണമായി കിടക്കുകയാണ്. പാലത്തിലെ കുഴികൾ ഒഴിവാക്കി യാത്ര ചെയ്യാൻ ഇരുചക്ര വാഹന യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടണം. കുഴികൾ മൂടാൻ ഉപയോഗിക്കുന്ന വെറ്റ് മിക്സിൽ കരിങ്കല്ല് ചിതറിക്കിടക്കുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയാണ്. വെള്ളൂർ പഞ്ചായത്ത്, PHC, കൃഷിഭവൻ, village office, bank, society, post office, Vellur സർക്കാർ സ്കൂൾ, മറ്റ് സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലേക്ക് ഈ പാലം കടന്നു വേണം പോകാൻ. സുള്ള്യപ്പദവ്, പണാജെ, പെർള, ഏത്തടുക്ക ഭാഗത്തേക്ക് പോകുവാനും ഈ പാലം കടക്കണം. കേരളത്തിൽ നിന്നും കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നും 10-ലധികം സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും പള്ളപ്പാടി പാലത്തിലൂടെ കടന്നുപോകുന്നത്. സംഭവിക്കാനിടയുള്ള ദുരന്തത്തിനു മുൻപ് തന്നെ പാലത്തിന്റെ പണികൾ ഉടൻ പൂർത്തിയാക്കി വാഹന ഗതാഗതത്തിന് അനുയോജ്യമാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Kasaragod.